നമസ്കാരം. എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ? അത് തന്നെയാണ് നമ്മുടെ congress നേതാവ് rahulgandhiയെ കാണുമ്പോൾ പറയാൻ തോന്നുക. കാരണം എന്തൊക്കെയോ rahulgandhi പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പറയുന്നതെല്ലാം ആന മണ്ടത്തരമാകുകയും അതെല്ലാം rahulgandhiയെ തന്നെ തിരിഞ്ഞു കൊത്തുകയുമാണ് പതിവ്. ഇപ്പോഴിതാ വസ്തുതാപരമായ പരാമർശങ്ങൾ ലോക്സഭയിൽ പറഞ്ഞ rahulgandhiക്ക് വമ്പൻ പണി തന്നെയാണ് വരാൻ പോകുന്നത്. വീരമൃത്യു വരിച്ച അഗ്നിവീറുകളുടെ കുടുംബത്തിന് ധനസഹായം നൽകാറില്ലെന്ന ഒരു വാദം നമ്മുടെ rahulgandhi കഴിഞ്ഞ ദിവസമാണ് ലോക്സഭയിൽ ഉന്നയിച്ചത്. പിന്നാലെ രാഹുലിന്റെ വാദത്തെ തള്ളിക്കൊണ്ട് സൈന്യവും രംഗത്തെത്തി. ജമ്മു കാശ്മീരിൽ കുഴിബോംബ് പൊട്ടിത്തെറിച്ച് മരിച്ച അഗ്നിവീർ ജയകുമാറിന്റെ കുടുംബത്തിന് 98.39 ലക്ഷം രൂപ കേന്ദ്ര സർക്കാർ ധനസഹായം നൽകിയതായി സൈന്യത്തിന്റെ Additional Directorate of Public Information അറിയിക്കുകയായിരുന്നു. ഇതോടെ rahulgandhi പറഞ്ഞ കള്ളങ്ങളെല്ലാം പൊളിയുകയും ചെയ്തു. ഇപ്പോഴിതാ rahulgandhiക്കെതിരെ പ്രിവിലേജ് നടപടികൾ ആരംഭിക്കാൻ സർക്കാർ speaker ombirlaയോട് അഭ്യർത്ഥിക്കുമെന്ന സൂചന നൽകിയിരിക്കുകയാണ് കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി kiranrijiju. ലോക്സഭയിലെ നടപടിക്രമങ്ങളും പെരുമാറ്റച്ചട്ടങ്ങളും അനുസരിച്ച് സഭയിൽ ഉന്നയിച്ച ക്ലെയിമുകളുടെ സാധുത നൽകാൻ സ്പീക്കർക്ക് ഒരു അംഗത്തോട് നിർദ്ദേശിക്കാനാകുമെന്നും ഇല്ലെങ്കിൽ വിഷയം പ്രത്യേക അവകാശ സമിതിയിലേക്ക് കൈമാറുമെന്നും കേന്ദ്രമന്ത്രി പറയുന്നു. അതേസമയം speaker നാമനിർദ്ദേശം ചെയ്യുന്ന 15 അംഗങ്ങളാണ് പ്രിവിലേജ് കമ്മിറ്റിയിൽ ഉണ്ടാവുക. സഭയുടെ പ്രത്യേക അവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങളും പരിശോധിക്കലാണ് ഇവരുടെ ജോലി. പ്രത്യേക അവകാശ ലംഘനം ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ഓരോ കേസിന്റെയും വസ്തുതകളെ പരാമർശിച്ച് അത് നിർണയിക്കുകയും അതിന്റെ റിപ്പോർട്ടിൽ ഉചിതമായ ശുപാർശകൾ ചെയ്യുകയും നൽകുക എന്നതാണ് ഇവരുടെ ധർമ്മം. വസ്തുതാവിരുദ്ധമായ പരാമർശങ്ങൾ നടത്തിയ rahulgandhi തുടർച്ചയായി സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്ന സാഹചര്യത്തിലേക്കാണ് ഇത്തരമൊരു നടപടിക്ക് ഭരണപക്ഷം കടക്കുന്നത് എന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. അതിനാൽ തന്നെ നോട്ടീസ് അല്ലെങ്കിൽ അപ്പീൽ നൽകിയിട്ടുള്ള ചട്ടമനുസരിച്ച് നടപടി തുടരാൻ തീർച്ചയായും സാധിക്കും. ചട്ടങ്ങളിലെ വ്യവസ്ഥകൾ അനുസരിച്ച് സ്പീക്കർക്ക് ഏതെങ്കിലും ഒരംഗം സഭയെ തെറ്റിദ്ധരിപ്പിച്ചത് എന്തുകൊണ്ടാണെന്നും ഏത് സാഹചര്യത്തിലാണെന്നും വിശദീകരിക്കുന്ന വിശദാംശങ്ങൾ നൽകാൻ അംഗത്തോട് നിർദ്ദേശിക്കാൻ സാധിക്കും. അംഗം തന്റെ പ്രസ്താവനകളെ സാധൂകരിക്കുകയോ അല്ലെങ്കിൽ ക്ഷമാപണം നടത്തുകയോ അല്ലെങ്കിൽ ആവശ്യമായ നടപടി സ്വീകരിക്കുകയോ ചെയ്യേണ്ടതായി വന്നേക്കാമെന്നും കേന്ദ്ര പാർലമെന്ററി കാര്യമന്ത്രി kiranrijiju വ്യക്തമാക്കി. എന്തായാലും തുടർ നടപടിയുണ്ടായാൽ rahulgandhiയുടെ MP സ്ഥാനം തെറിക്കുമോ എന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. Web desk Tatwamayi TV.